കുർബാനയുടെ ഇടയിൽ കരുണക്കൊന്ത ചെല്ലുന്നു, കുരിശിൻ്റെ വഴി ചെല്ലുന്നു, മറ്റു പാട്ടുകൾ പാടുന്നു. അപ്പോൾ ഒരു കുർബാന അർപ്പണം തന്നെയായിരുന്നു അവിടെ നടന്നത് എന്ന കാര്യത്തിൽ നമുക്ക് ഒരു സംശയമുണ്ട്.
വിശുദ്ധ കുർബാനനെ അവഹേളിച്ചുകൊണ്ടിരുന്നത് വൈദികരാണ്. ആ അവഹേളനമാണ് ഞാൻ തടഞ്ഞത്.
കുർബാന അർപ്പിക്കപ്പെടാൻ പറ്റിയൊരു സാഹചര്യമല്ല എന്ന് വളരെ വ്യക്തമായി തിരിച്ചറിഞ്ഞിട്ടും അത്തരമൊരു സാഹചര്യത്തിൽ കുർബാന അർപ്പിക്കുകയാണെങ്കിൽ അതൊരു വലിയൊരു ഭക്തിക്ക് പകരം ഒരു വലിയ ഉതപ്പം ഉണ്ടാക്കുന്ന വളരെ വ്യക്തമായ ഒരു തിരിച്ചറിവുണ്ടായിട്ടും വീണ്ടും കുർബാന തുടർന്നത്. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വാശി തീർക്കുന്ന രീതിയിൽ ഞങ്ങൾ വിട്ടുതരില്ല, ഞങ്ങൾ അൾത്താര വിട്ടുതരില്ല, മറ്റൊന്നും ഇവിടെ സംഭവിക്കാൻ പാടില്ല, ആ രീതിയിലുള്ള ഒരു നീക്കമാണ് ഉണ്ടായിരുന്നത്.
വിശുദ്ധ കുർബാനനെ അവിടെ അവഹേളിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മളിവിടെ വെറുതെ നോക്കിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ അത് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റാണ്. നമ്മളങ്ങനെ ഒരു തെറ്റ് കണ്ടിട്ട് നമ്മൾ പ്രതികരിക്കാണ്ടിരുന്നാൽ അതാണ് ഏറ്റവും വലിയ തെറ്റാണ്.
ഇങ്ങനെ ബഹളങ്ങളൊക്കെ നടക്കുമ്പോൾ ഈ ഏകീകൃത കുർബാനയെ അനുകൂലിക്കുന്നവരുടെ ഭാഗത്തുനിന്ന് അവർ നൽകിയ ഒരു പ്രതികരണം പ്രകാരം 8 മണിയോടുകൂടി തന്നെ ഒരു ചർച്ച അവിടെ നടക്കുന്നുണ്ട്. പള്ളി കോമ്പൗണ്ടിൽ ഒരു ചർച്ച നടക്കുന്നുണ്ട്. അതായത് ഈ basilica പൂട്ടി ഏകീകൃത കുർബാനയും വേണ്ട, ജനാഭിമുഖ കുർബാനയും വേണ്ട, ഒരു പൊതുയോഗം വിളിച്ച് ഈ കാര്യത്തിനൊരു തീരുമാനം ഉണ്ടാക്കണം എന്ന് പറഞ്ഞ് അത്തരത്തിലുള്ളൊരു ചർച്ച കൈക്കാരന്മാരുമായിട്ട് അവിടെ നടത്തുന്നുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രതികരണം നമുക്കൊന്ന് കേട്ടിട്ട് അതിലെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകാം.
ഇതിനെ എതിർക്കുന്ന ഞങ്ങളുടെ ചേട്ടന്മാരായിട്ടും അന്നത്തെ രണ്ട് കൈക്കാരന്മാരായിട്ടും മുറ്റത്ത് നിന്നുകൊണ്ട് ഒരു 8 മണി സമയമായി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വളരെ കൃത്യമായിട്ട് ഞങ്ങളെല്ലാവരും പറഞ്ഞായിരുന്നു, ഇങ്ങനെ സംഭവം നടക്കരുത്. നമ്മൾ കൈക്കാരന്മാരോടും പറഞ്ഞു, ഇവരോടും പറഞ്ഞു, പള്ളി പൂട്ടുക, നമ്മൾ ഈ പരിപാടി നിർത്തിയിട്ട് പള്ളി പൂട്ടി പള്ളിയിലൊരു പൊതുയോഗം വിളിച്ചിട്ട് പൊതുയോഗത്തിൻ്റെ തീരുമാനം എടുത്തിട്ട് നമുക്കിനി കാര്യങ്ങൾ മുമ്പോട്ട് നീക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു തർക്കം ഞങ്ങളുടെ മേലെ വന്നത്, ഞങ്ങൾ പറഞ്ഞു പള്ളി പൂട്ടി അഡ്മിനിസ്ട്രേറ്റർക്ക് താക്കോൽ കൊടുക്കാൻ പറഞ്ഞു. ഇവർക്ക് അതിന് തയ്യാറല്ല. അവസാനം അത് കൈക്കാരന്മാരെ ഏൽപ്പിക്കാമെന്നുള്ളൊരു ധാരണയിൽ ഇവർ സമ്മതിച്ചു. ഇവർ പറഞ്ഞു ഞങ്ങൾ അച്ഛന്മാരോട് സംസാരിക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ചേട്ടന്മാർ ഇത് സംസാരിച്ചിട്ട് അച്ഛന്മാരോട് സംസാരിക്കാൻ പോയപ്പോൾ അവർക്ക് കിട്ടിയൊരു മറുപടി നടക്കില്ല എന്നുള്ളതാണ്. പിന്നീടാണ് ഞങ്ങൾ മനസ്സിലാക്കിയത് ഇവർക്ക് 24-ാം തീയതി രാത്രി പാതിരാ കുർബാന വരെ ഇവർ ഈ കർമ്മം നടത്തിക്കൊണ്ട് പോകുമെന്നുള്ള നിശ്ചയദാർഢ്യത്തോടു കൂടിയാണ് ഇവർ വന്നിരിക്കുന്നതെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഏതറ്റം വരെ പോകുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങളാരും പിന്നെ പള്ളിയിൽ നിന്ന് പോയിട്ടില്ല. പള്ളിയിൽ ഞങ്ങൾ രാത്രി മുഴുവൻ നിന്നു. രാത്രി മുഴുവൻ ഞങ്ങൾ പള്ളിയിലുണ്ടായിരുന്നു. പള്ളിയിലും പള്ളി അങ്കണത്തും ഉണ്ടായിരുന്നു.
അപ്പോൾ വളരെ കൃത്യമാണ്, ഇവർ കാര്യങ്ങൾ കൈക്കാരന്മാരെ അറിയിക്കുന്നുണ്ട്. അപ്പോൾ കൈക്കാരന്മാർ വൈദികരോട് ചെന്ന് അറിയിക്കുന്നു. പക്ഷേ വൈദികരുടെ ഭാഗത്തുനിന്ന് ഒരു പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് അല്ല അവിടെ നടക്കുന്നത്.
വളരെ ദൗർഭാഗ്യകര കാര്യമാണത്. ചില വളരെ നമ്മുടെ ആ ഒരു സഭ അവഹേളിക്കപ്പെടുന്നു, വിശ്വാസ സമൂഹം മൊത്തത്തിൽ അവഹേളിക്കപ്പെടുന്നു. അങ്ങനെയുള്ള ആ ഒരു സാഹചര്യത്തിൽ എങ്ങനെയെങ്കിലും നമുക്ക് ഈ കുർബാന നിർത്താം, നമുക്കൊരു ചർച്ചയിലേക്ക് വരാം. അതുവരെയും വൈദികരത് എന്ന് പറയുമ്പോൾ കായം വേണ്ട, ഒന്നും വേണ്ട, നിർത്തുക.
സംഭവിക്കുന്നില്ല. അതായത് ഏകീകൃത കുർബാനയും വേണ്ട, ജനാഭിമുഖ കുർബാനയും വേണ്ട, ഇതെങ്ങനെയെങ്കിലും നിർത്തുക, basilica പൂട്ടിയിടുക, പൊതുയോഗം വിളിക്കുക.
അപ്പോൾ അങ്ങനെയുള്ളൊരു കാര്യത്തിന് പറയും വൈദികർ സമ്മതിക്കുന്നില്ല എന്നുള്ള ആ ഒരു വിവരം വളരെ വളരെ വേദനാജനകമാണ് അല്ലേ?
പ്രധാനം. പിന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ സങ്കീർത്തി എന്നുള്ള ചില CCTV ദൃശ്യങ്ങൾ ഒരു വിഭാഗം ഗൂഢാലോചന നടത്തി എന്ന്, അതായത് പുതുവേലിയച്ഛൻ്റെ നേതൃത്വത്തിൽ ഒരു വലിയ രീതിയിൽ ഗൂഢാലോചന നടന്നു എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നുണ്ട്. അതിന് പുതുവേലിയച്ഛൻ തന്നെ ഒരു മറുപടി പറയുന്നുണ്ട്. അതിനകത്ത് അച്ഛൻ പറയുന്നൊരു കാര്യമുണ്ട്. അതായത് ഈ ഒരു സമരക്കുർബാന ഇവിടെ നടക്കുന്നു, ഈ ഒരു അവഹേളനം അവസാനിപ്പിക്കാൻ അദ്ദേഹം പോലീസിനോട് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പോലീസ് പറയുന്നത് തങ്ങൾക്ക് അൾത്താരയിലേക്ക് കയറി വൈദികരെ തടയാനുള്ള ഒരു അധികാരം അല്ലെങ്കിൽ ഒരു പെർമിഷൻ, അത്തരത്തിലുള്ള ഒരു നിർദ്ദേശം കിട്ടിയിട്ടില്ല. അങ്ങനെ എന്തെങ്കിലും നിർദ്ദേശം വേണമെങ്കിൽ അത് ജില്ലാ കളക്ടറുടെ ഭാഗത്തു നിന്ന് വേണം. അപ്പം ജില്ലാ കളക്ടറെ ബന്ധപ്പെടുവാൻ അച്ഛൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ലഭിക്കുന്നില്ല. ഒടുവിൽ കുറച്ചുപേരെ അച്ഛൻ ഈ ജില്ലാ കളക്ടറുമായി സംസാരിക്കാൻ രാത്രി 12:45 ജില്ലാ കളക്ടറിന്റെ ക്യാമ്പ് ഓഫീസിലേക്ക് വിടുന്നുണ്ട്. പക്ഷേ കളക്ടറുടെ ഭാഗത്തുനിന്നും ഒരു പോസിറ്റീവായിട്ടുള്ളൊരു റെസ്പോൺസ് ലഭിക്കുന്നില്ല. അപ്പം പൊതുവേലി അച്ഛന് നിയമപരമായിട്ടുള്ളൊരു മാർഗത്തിലൂടെ ഇത് തടയാനുള്ള ഒരു ശ്രമം നടക്കുന്നുണ്ട്.
ഉണ്ട്,
പോലീസിനോട് റിക്വസ്റ്റ് ചെയ്യുന്നു, ഈ കളക്ടറിന്റെ ഭാഗത്തു നിന്നുള്ളൊരു ഇടപെടലിനായിട്ട് കാത്തിരിക്കുന്നു. പക്ഷെ അതൊന്നും സംഭവിക്കാത്ത ഒരു എന്താ പറയണേ, ക്രൈസ്തവരെ ആകമാനം വേദനിപ്പിക്കുന്ന ഒരു ദുരന്തം നിറഞ്ഞ ഒരു രാത്രിയാണ് ആ സമയത്ത് ഡിസംബർ 23 രാത്രി
എനിക്ക് തോന്നുന്നു പലരും പല കമൻറ്റുകളെ നമ്മൾ വായിച്ചിരുന്നു, എന്തുകൊണ്ട് ബിഷപ്പ്മാർ ഇതിൽ ഇടപെട്ടില്ല, ഇങ്ങനൊരു കുർബാനാർപ്പണം നടക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് ഇപ്പോൾ ഈ ജോർജ് പറഞ്ഞതിന് മനസ്സിലാവുന്നുണ്ട്. കാരണം ഇവർ മാക്സിമം, അതായത് പൂതവേലിയച്ചനിലൂടെ ഇതിൻ്റെ മാക്സിമം, അതായത് ബസിലിക്കയുടെ അപ്പോഴത്തെ ഉത്തരവാദിത്തമുള്ള വ്യക്തിയാണ് അദ്ദേഹം, ഇത് തടയാനായിട്ട്, അതായത് കുർബാന അർപ്പണം ഇതുപോലെയുള്ള ഒരു സാത്താനിക് മാസ് നിർത്തുവാനുള്ള കാര്യങ്ങൾ പൂതവേലിയച്ചൻ ചെയ്യുന്നുണ്ട്.
അതിനുള്ള പരിശ്രമം നടക്കുന്നുണ്ട്. നമ്മൾ ഈ കുർബാന
പക്ഷേ അതൊന്നും നടപ്പിൽ വരുന്നില്ല, അല്ലെങ്കിൽ അതെല്ലാം പ്രാവർത്തികമാകുന്നില്ല. പക്ഷെ കുർബാന അർപ്പണം അവിടെ തുടരുകയാണ് ചെയ്യുന്നത്.
തുടരുകയാണ്.
നമ്മുടെ ഈ കുർബാന അർപ്പണം തടയുക എന്ന് പറയുമ്പോൾ നമ്മൾ വളരെ വിശദമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന വൈദികരെ അൾത്താരയിൽ കയറി അറസ്റ്റ് ചെയ്യാൻ പോലീസുകാർക്ക് സാധിക്കുകയില്ല.
സാധിക്കില്ല,
കാരണം വെച്ചാൽ അത് അവരുടെ ഒരു ആരാധനയാണ്, അതുപോലെ അത് വിശ്വാസസംബന്ധമായ കാര്യമാണ്. അതിൽ പോലീസിന് യാതൊന്നും ചെയ്യാൻ സാധിക്കില്ല.
സാധിക്കില്ല. കാരണം ഇവിടെ ഒരു ഗ്യാപ്പ് കിട്ടണ്ടേ,
അപ്പോൾ ഗ്യാപ്പ് കിട്ടുന്നില്ല. പിന്നെ ഇവിടെ മറ്റൊരു കാര്യം, ഇവിടെ ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം, ഈ കുർബാന അർപ്പിക്കുന്ന വൈദികർ തന്നെ സ്വമനസ്സാലെ കുർബാന നിർത്തുക.
നിർത്തണം. അത് അവിടെ നടക്കുന്നില്ല.
അങ്ങനെ മാത്രമേ അത് നിർത്താൻ സാധിക്കുകയുള്ളൂ.
ഈ ഒരു സാഹചര്യത്തിൽ മറ്റൊരു കാര്യം കൂടി നാം ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഈ കുർബാന അർപ്പണവുമായി ബന്ധപ്പെട്ട് അന്ന് അവിടെ ഒരു മാരത്തോൺ കുർബാന നടക്കുന്നു. കുർബാനയെ വളരെയധികം രീതിയിൽ അവഹേളിക്കുന്ന രീതിയിൽ വൈദികരുടെ ഭാഗത്തുനിന്ന് കാര്യങ്ങൾ സംഭവിക്കുന്നു. വിശ്വാസികൾ സമൂഹത്തിൻ്റെ ഇടയിൽ വലിയ രീതിയിലുള്ള ബഹളങ്ങളൊക്കെ നടക്കുന്നു. അപ്പോൾ ഒരു സ്ത്രീ അൾത്താരയിലേക്ക് കയറി വൈദികരോട് ഒരു ദൃശ്യത്തിൽ ആ സ്ത്രീ അൾത്താരയുടെ ഇപ്പുറത്ത് നിന്ന് വൈദികരോട് അഭ്യർത്ഥിക്കുന്ന ഒരു വീഡിയോ നമുക്ക് കാണാം. ഇത് ബ്ലാക്ക് മാസാണ് നിർത്തണം എന്ന് പറയുന്നു, അത് കേൾക്കുന്നില്ല. തുടർന്ന് ആ വ്യക്തി ബലിപീഠത്തിലുള്ള ഗ്ലോബും ഒപ്പം തന്നെ അവിടെ ഒരു കാസയുണ്ടായിരുന്നു, അതെടുത്ത് മാറ്റി അവിടെ വെക്കുന്നു. വലിയ രീതിയിലുള്ളൊരു വിവാദം അതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള സ്ത്രീക്കെതിരെ വലിയ രീതിയിലുള്ള ഒരു നെഗറ്റീവ് ക്യാമ്പയിൻ വലിയ രീതിയിൽ നടക്കുന്നു. കാരണം കുർബാന നടന്നു.
തീർച്ചയായിട്ടും ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ഒരു സ്ത്രീ അവിടെ ആൾത്താരയിൽ എന്ത് തന്നെയായാലും അർപ്പിക്കപ്പെടുന്നത് കുർബാനയാണ്. അപ്പോൾ കുർബാന നടക്കുമ്പോൾ ആൾത്താരയിൽ കയറി വന്നിട്ട് അതോടൊപ്പം തന്നെ പ്രത്യേകമായിട്ട് കാസയും തിരിക്കാലുകളെല്ലാം എടുത്ത് കൊണ്ടുപോകുന്നു.
പക്ഷെ എനിക്ക് തോന്നുന്നു നമുക്ക് ആ വ്യക്തിയുടെ ഒരു പ്രതികരണം ഒന്ന് കാണാമെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ? എന്തായിരുന്നു, ഏത് സാഹചര്യത്തിലായിരുന്നു അത് ചെയ്തതെന്നൊന്ന് അറിയാൻ നമുക്കൊന്ന് പ്രതികരണം ഒന്ന് കാണാം.
അപ്പൊ നമ്മൾ അവിടെ നിന്നുകൊണ്ട് പറയുന്നുണ്ട്, നിങ്ങൾ വിശുദ്ധ കുർബാനയെ ഒഴിച്ച് ബാക്കി എന്ത് വേണമെങ്കിലും നിങ്ങൾ സമരമാർഗമായിട്ട് എടുത്തോളൂ, ഞങ്ങൾ തടയുന്നില്ല. പക്ഷെ ഈ വിശുദ്ധ കുർബാന എന്ന് പറയുന്നത് വളരെ പൂജ്യമായിട്ടുള്ളൊരു സംഗതിയാണ്. അത് അതിനെ വെച്ചിട്ട് കളിക്കരുത്, വിശുദ്ധ കുർബാനയെ വെച്ചിട്ട് കളിക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അവര് ഒന്നും ശ്രദ്ധിക്കുന്നില്ല. അത് നമ്മൾ പറയണവരെയൊക്കെ കളിയാക്കി ചിരിക്കുക, അങ്ങനെയൊക്കെയുള്ളൊരു ഇതാണ്. പിന്നെ നമ്മൾ കുറേ നേരം അവിടെ ഇരുന്ന് പറഞ്ഞു, താഴെ ഇരുന്ന് പറഞ്ഞു, അവർ കേൾക്കുന്നില്ല. പിന്നെ ഇവിടെ കുക്കി വിളികളും ബഹളവും ഒക്കെയാണ്. പിന്നെ ഞാൻ അവിടെ അടുത്ത് ചെന്ന് പറഞ്ഞു, എഴുന്നേറ്റ് പോയി അടുത്ത് ചെന്ന് നിൽക്കാൻ പറയാതിരിക്കാൻ പറ്റുന്നില്ല, നിങ്ങൾ നിർത്ത്, അത് പറ്റുന്നില്ല നമുക്ക് അവിടെ ഇരുന്നിട്ട് നമ്മളത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിശുദ്ധ കുർബാനനെ അവിടെ അവഹേളിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മളിവിടെ വെറുതെ നോക്കിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ അത് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റാണ്. നമ്മളങ്ങനെ ഒരു തെറ്റ് കണ്ടിട്ട് നമ്മൾ പ്രതികരിക്കാണ്ടിരുന്നാൽ അതാണ് ഏറ്റവും വലിയ തെറ്റാണ്. അപ്പൊ എനിക്കത് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുന്നില്ല. നമുക്ക് വിശുദ്ധ കുർബാനേനെ അവിടെ അവഹേളിക്കപ്പെടുന്ന കാണുമ്പോൾ നമുക്ക് ഒരു സാധാരണ ഒരു ക്രിസ്തീയ വിശ്വാസിക്ക്, സീറോ മലബാർ സഭാ വിശ്വാസി എന്നൊന്നുമല്ല, ഒരു സാധാരണ ഒരു ക്രിസ്തീയ വിശ്വാസിയാണെന്നുണ്ടെങ്കിൽ പറ്റില്ല അത്. അതുകൊണ്ട് തന്നെ നമ്മൾ കയറി ചെന്നു, നിങ്ങൾ നിർത്തുക, ഇത് ഈശോ മിശിഹാനെ കുത്തി മുറിവേൽപ്പിക്കുകയാണ് നിങ്ങൾ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു, ഞാനത് അച്ഛന്മാരോട് ഞാൻ ചെന്ന് പറഞ്ഞു, ഇത് സാത്താൻ ബലിയാണ്, ഇത് നിർത്തുക, ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്യരുത്, ഇത് ഏറ്റവും വലിയ തെറ്റാണ്. ഞങ്ങൾക്ക് അങ്ങോട്ട് ഭയങ്കര സങ്കടം വന്നുപോയി ശരിക്കും പറഞ്ഞു ഇത് കണ്ടിട്ട്. ആ സങ്കടത്തിലാണ് ഞാൻ പോയി ചെന്ന് പറയുന്നത്, നിങ്ങൾ നിർത്തത്, ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്യല്ലേ, ഇത് എത്ര വലിയ തെറ്റാണ് നിങ്ങൾ ചെയ്യണേന്ന് നിങ്ങൾക്ക് അറിയില്ല. നിങ്ങൾക്ക് കുറേയധികം ഞാൻ പറഞ്ഞു അവരോട്. എന്നിട്ട് അവര് അതൊക്കെ നമ്മൾ പറയുമ്പോൾ അവർക്കൊരു പുച്ഛിക്കലാണ്. അപ്പോൾ ആരൊക്കെ അവിടെ നിന്നുകൊണ്ട് പറയുന്നുണ്ട്, ഞങ്ങളിത് കുറേ, അതായത് ഞായറാഴ്ച കുർബാന വരെ, ഞായറാഴ്ച അത് ക്രിസ്മസ് കുർബാന വരെ ഞങ്ങളിത് കണ്ടിന്യൂ ചെയ്യും, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഷൂട്ട് ചെയ്യുന്നുണ്ട്. ഷൂട്ട് ചെയ്യുന്നത് മാത്രമല്ല, അതിന് മുമ്പായിട്ട് അവർ ഫോൺ വിളിക്കുന്നുണ്ട്. ആൾത്താരയിൽ നിന്നിട്ട് ഫോൺ വിളിച്ച് മറ്റു പലരും വിളിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ആയിട്ട് നമ്മളത് കാണുന്നത് കൊണ്ടാണ് നമുക്ക് ഈ വിഷമം വരുന്നതും ഇത്രയധികം ബുദ്ധിമുട്ടുകൾ നമുക്ക്. ഒരു സാധാരണ കുർബാനയിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ കയറില്ല. ഒരു ജനാഭിമുഖ കുർബാനയായിരുന്നാലും ഏകീകൃത കുർബാനയായിരുന്നാലും നമ്മൾ കയറില്ല. കാരണം അതൊരു വിശുദ്ധമാണ്. അതിൻ്റെ ഇടയിൽ നമ്മളാരും തന്നെ എത്ര വിരോധം ഉണ്ടെങ്കിലും, ഇപ്പോൾ ജനാഭിമുഖ കുർബാന ഇഷ്ടമില്ല, അല്ലെങ്കിൽ ഏകീകൃത അങ്ങനെയാണെങ്കിൽ പോലും നമ്മൾ കയറില്ല, അതൊരു കുർബാന ആയതുകൊണ്ട്. പക്ഷേ ഇത് കുർബാനേനെ അവഹേളിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നമുക്കത് അതാണ് നമുക്കൊരു വിശ്വാസി എന്നുള്ള നിലയിൽ നമുക്ക് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റാത്ത ഒരു ഏതോ ഒരു നിമിഷത്തിൽ എനിക്ക് പെട്ടെന്ന് ഇങ്ങോട്ട് കയറി പോയി പറയാനായിട്ടുള്ളൊരു അതറിയില്ല, എങ്ങനെയാ വന്നതെന്ന് അറിയത്തില്ല. ഞാനങ്ങോട്ട് പെട്ടെന്ന് അങ്ങോട്ട് എനിക്ക് പറ്റണില്ല, അവിടെ ഇരുന്നിട്ട് ഭയങ്കര ഒരു വിഷമം. അപ്പൊ കയറി പോയി ഞാൻ അവരോട് പറയും, നിർത്ത, ഇത് അവസാനിപ്പിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അവർ നിർത്താണ്ടായി കഴിഞ്ഞപ്പോൾ പിന്നെ, അതായത് ഒരു കുർബാന കഴിഞ്ഞു, പിന്നെയും അടുത്ത കുർബാന ഞാൻ അത് ആദ്യം അത് ഈ പറഞ്ഞിട്ട് ഞാൻ വന്നിരുന്നു. പിന്നെയും അവരങ്ങനെ ചെയ്യണ, അത് പിന്നെ ആ കുർബാന കഴിയണവർ, അതായത് കുർബാന കഴിയുന്നതൊന്നും നമ്മൾ അറിയണില്ല, പിതാവിനും പുത്രനും ചൊല്ലുമ്പോഴാണ് നമ്മൾ അറിയുന്നത്. അടുത്ത പിതാവിനും പുത്രനും ചൊല്ലി കഴിഞ്ഞപ്പോൾ ഞാൻ വേഗം ചൊല്ലി, ഇനി പറ്റത്തില്ല, ഇനി ഒരു കുർബാന ചെല്ലാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പോയിട്ട് ആ തിരിക്കാലൊക്കെ എടുത്തു. തിരിക്കാലൊക്കെ എടുത്തിട്ട് മാറ്റി വെച്ചു. അവരോട് പറഞ്ഞു, നിങ്ങളിൽ ഒരു ഇത്തിരി പരിശുദ്ധാത്മാവ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല. അത് വളരെ മോശമായിട്ടുള്ളൊരു രീതിയിലാണ് അവരത് കണ്ടിന്യൂ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു എനിക്ക് നിർത്തണം എന്നുള്ളതാണ്. അതായത് വിശുദ്ധ കുർബാനേനെ എങ്ങനെയെങ്കിലും ഈ അവഹേളിക്കുന്നത് ഒന്ന് നിർത്തിക്കണം, അല്ലാണ്ട് വേറെ ഒന്നും നമുക്ക് ആ സമയത്ത് ആ ഒരു ലക്ഷ്യമാണ്. മറ്റുള്ളവർ ഇവര് ഇതിലൊക്കെ പറഞ്ഞത് വിശുദ്ധ കുർബാനേനെ അവഹേളിക്കുകയാണെന്നാണ്. പക്ഷെ വിശുദ്ധ കുർബാനേനെ അവഹേളിച്ചുകൊണ്ടിരുന്നത് വൈദികരാണ്. ആ അവഹേളനമാണ് ഞാൻ തടഞ്ഞത്.
അല്ല, നമ്മളിവിടെ പറയുമ്പോഴെന്ന് വെച്ചാൽ പലപ്പോഴും ഈ വികാരം വിവേകത്തെ കീഴടക്കുന്ന ഒരു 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 എന്നാ വലിയ അവസ്ഥയാണുള്ളത്. അപ്പോൾ അവിടെ ആ ഒരു സ്ത്രീ പറയുന്ന ഇപ്രകാരമാണ്, എനിക്കത് കണ്ട് സഹിച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ നമുക്ക് ഒരുപക്ഷെ ആ ഒരു ശരിയാണ്.
ഒരു പരിധിവരെ ശരിയായിരിക്കും അത്.
കാരണം വെച്ചാൽ ഒരു വിശുദ്ധ കുർബാനയെ സ്നേഹിക്കുന്ന, വിശുദ്ധ കുർബാനയോട് അതുപോലെ ബന്ധമുള്ള ഒരു വ്യക്തിക്ക് ഒരുപക്ഷെ മനസ്സിലങ്ങനെ തോന്നാം. എന്നാൽ അപ്രകാരമുള്ളൊരു പ്രവൃത്തിയിലേക്ക് അത് നയിക്കണമോ വേണ്ടയോ എന്നുള്ളത് അത് നമ്മൾ വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ്, അല്ലേ?
അത് പക്ഷേ ഒരു പരിധിവരെ നമുക്ക് വികാരം അല്ലെങ്കിൽ വിവേകത്തെ കീഴടക്കുന്ന രീതിയിലുള്ളൊരു ശൈലി. പക്ഷെ പറയുന്നുണ്ട് വിശുദ്ധ കുർബാന അവഹേളിക്കപ്പെടുന്നത് കണ്ട് സഹിക്കാൻ പറ്റാതെയാണ് ആ ഒരു കാര്യം ചെയ്ത് വൈദികരോട് കൃത്യമായി തന്നെ റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു സംഭവം അവിടെ നടക്കുന്നുണ്ട്. ഓക്കെ, നമ്മൾ ഈ ഒരു റമി എന്നാണ് ആ ഒരു വ്യക്തിയുടെ പേര്. ആ ഒരു വ്യക്തിയുടെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ നോക്കുമ്പോൾ ആ വ്യക്തിക്കെതിരെ ഉയരുന്ന ഒരു ആരോപണം, എന്തുകൊണ്ടൊരു സ്ത്രീ അതിലത് അൾത്താരയിലേക്ക് കയറി അല്ലെങ്കിൽ ബലിപീഠത്തിൽ കയറി, അതെന്തുകൊണ്ടാണ് കയറിയതെന്ന് ആ വ്യക്തി തന്നെ പറയുന്നുണ്ട്. ഇത്രയും തുടർച്ചയായിട്ടൊരു കുർബാന അർപ്പണം നടക്കുന്നു, അത് അവഹേളിക്കുന്നു, കുർബാന അവഹേളിക്കുന്നത് തടയാൻ വേണ്ടി ഒരു വികാരത്തിന്റെ പുറത്താണ് കയറിയത്, വൈദികരോടൊക്കെ റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ ആ വ്യക്തി തന്ന പ്രതികരണത്തിൽ പറയുന്നുണ്ട്, കുറേ സമയം അവിടെ ഈ പൊട്ടി വീണ ചില്ലിന്റെ മുകളിൽ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കുന്നതായും ഒക്കെ പറയുന്നുണ്ട്, ഈ വൈദികർക്ക് വേണ്ടിയൊക്കെ പറയുന്നുണ്ട്. പിന്നെ മറ്റൊരു കാര്യമുണ്ട്, ഈ തിരുരക്തമടങ്ങിയ കാസ തട്ടിമാറ്റി എന്ന് പറയുന്നുണ്ട്. പക്ഷേ നമുക്ക് ലഭിച്ച ദൃശ്യങ്ങൾ പ്രകാരം മറ്റൊരു കുർബാന അർപ്പണം തുടങ്ങുന്ന ആ ഒരു സമയത്താണ് ആ വ്യക്തി ബലിപീഠത്തിൽ കയറുന്നത്. അപ്പോൾ ആ എടുത്തു മാറ്റിയ ആ കാസയ്ക്കുള്ളിൽ വീഞ്ഞില്ലായിരുന്നു എന്നൊരു കാര്യം കൃത്യമായി തന്നെ പറയുന്നുണ്ട്. കാരണം ആ ദൃശ്യങ്ങൾ വളരെ വ്യക്തമാണ്. ആ കാസ ഇങ്ങനെ എടുക്കുമ്പോൾ ഇങ്ങനെ ചെരിച്ചാണ് എടുത്തു മാറ്റുന്നത്. അപ്പം അതിൻ്റെ അകത്ത് വീഞ്ഞുണ്ടെങ്കിൽ തീർച്ചയായും അത് പുറത്തേക്ക് വീണേനെ. യെസ്, അത് വളരെ വ്യക്തമാണ്. ആ കാസ എടുത്തു മാറ്റുന്നു, പിന്നെ ഗ്ലോബ് എടുത്തു മാറ്റുന്നു. അപ്പോൾ ഗ്ലോബ് എടുത്തു മാറ്റിക്കൊണ്ട് പോകുന്ന വേളയിൽ അതിൻ്റെ മുകളിലുള്ള ഗ്ലാസ് വീണ് താഴെ വീണ് പൊട്ടുന്നുണ്ട്. പിന്നെ ഈ എടുത്തു മാറ്റി ആ വ്യക്തി അവിടെ കൊണ്ടുപോയി വെച്ച എവിടെയാണ് വെച്ചത്? അൾത്താരയുടെ സൈഡിലാണ് വെക്കുന്നത്. ആ അൾത്താരയുടെ സൈഡിൽ നിന്ന് ഇതേ വ്യക്തികൾ തന്നെ, ഇതേ വ്യക്തികളല്ല, ഈ ഏകീകൃത ജനാഭിമുഖ കുർബാനയുമായി ബന്ധപ്പെട്ട വ്യക്തികൾ തന്നെ അതുപോലെ തന്നെ അതെടുത്ത് തിരിച്ച് ഇവിടെ വെക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്.
ഉണ്ട് ഉണ്ട്
മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്, നമുക്കത് ടെലികാസ്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഈ വ്യക്തിനെ, അതായത് ഈ റമി എന്ന് പറയുന്ന സ്ത്രീ മാത്രമല്ല, മറ്റൊരു സ്ത്രീകൾ കൂടി അൾത്താരയിലേക്ക് കയറുന്നുണ്ട്. അവരെ നമുക്ക് കെട്ടാലറയ്ക്കുന്ന ചീത്തവിളികളാണ്, തെറിവിളികളാണ്.
രീതിയിലുള്ള അസഭ്യങ്ങൾ, വളരെ മോശം അസഭ്യങ്ങൾ.
വളരെ മോശമായ പ്രയോഗങ്ങളാണ്. പലപ്പോഴും ബിഷപ്പ്മാരുടെ അടക്കം പേര് കൂട്ടിച്ചേർത്തിട്ട് പറഞ്ഞ വാക്കുകൾ വളരെ നമുക്ക് ഒരിക്കലും കേൾക്കാൻ പോലും സാധിക്കാത്ത വാക്കുകൾ.
വളരെയധികം ആഭാസം നിറഞ്ഞ പദപ്രയോഗങ്ങളായിരുന്നു താഴെ നിന്നും ഈ ജനങ്ങൾ ഇവർക്കെതിരെ പ്രയോഗിച്ചത്.
അപ്പോൾ ഇത്തരം മ്ലേച്ഛമായ പദപ്രയോഗങ്ങൾ ഉണ്ടാകുമ്പോഴാണ് വിശുദ്ധ കുർബാന നടന്നുകൊണ്ടിരിക്കുന്നത്.
വിശുദ്ധ കുർബാന
എന്നിട്ടും വിശുദ്ധ കുർബാനയ്ക്ക് യാതൊരു എന്നാ പറയുക, നിർത്താനുള്ള യാതൊരു ലക്ഷണവുമില്ല. അത് വീണ്ടും തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
വീണ്ടും തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു ദയനീയമായിട്ടുള്ള ഒരു സാഹചര്യം എന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു.
അവസ്ഥയാണ് കാണാൻ.
ഒപ്പം തന്നെ ഈ ഏകീകൃത കുർബാനയെ അനുകൂലിക്കുന്ന പലരും ദേഷ്യപ്പെട്ടാണെങ്കിലും ശാന്തമായിട്ടാണെങ്കിലും പലരും റിക്വസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഈ വൈദികരോട്, നിങ്ങളത് ദൃശ്യങ്ങളിൽ നിന്ന് വളരെ വ്യക്തമാണ്, അല്ലാതെ ദൃശ്യം നമുക്കൊന്ന് കാണാം, നിങ്ങളിത് നിർത്ത്, ഇത് അർപ്പിക്കുന്നത് ബ്ലാക്ക് മാസാണ്, നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് ഇത് അർപ്പിക്കുന്നത്, ഇത് എന്ത് ധാർഷ്ട്യത്തിനാണ്, അല്ലെങ്കിൽ സമരമാർഗമായിട്ട് നിങ്ങൾ ഉപയോഗിക്കില്ലേ, റിലേ കുർബാനയായിട്ട് ഇത് ഉപയോഗിക്കില്ലേ എന്ന് പലരും തുടർച്ചയായിട്ട് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ അതൊന്നും മൈൻഡ് ചെയ്യാതെ ഈ കുർബാന അർപ്പണം ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഇടയിൽ കരുണക്കൊന്ത ചെല്ലുന്നുണ്ട്, കുർബാനയുടെ ഇടയിൽ കരുണക്കൊന്ത ചെല്ലുന്നു, കുരിശിൻ്റെ വഴി ചെല്ലുന്നു, മറ്റു പാട്ടുകൾ പാടുന്നു. അപ്പോൾ ഒരു കുർബാന അർപ്പണം തന്നെയായിരുന്നു അവിടെ നടന്നത് എന്ന കാര്യത്തിൽ നമുക്ക് ഒരു സംശയമുണ്ട്.
അവതാരം ചെയ്തൊരു വചനത്തിന്റെ അമലയാമംബികെ നന്മപൂർണേ, അവതാരം ചെയ്തൊരു വചനത്തിന്റെ അമലയാമംബികെ നന്മപൂർണേ, അവനിയിൽ സുതരുടെ യാചന.
പിതാവേ, ഞങ്ങളുടെ മേൽ, ലോകം മുഴുവന്റെ മേൽ കരുണയുണ്ടാകേണമേ. ഈശോയുടെ അതിദാരുണമാം പീഡാസഹനങ്ങൾ ഓർത്തെന്നും.
അപ്പോൾ ഇത്തരത്തിൽ റിലേ കുർബാന ഇടവക ദേവാലയത്തിനുള്ളിൽ റിലേ കുർബാന ഇത്തരത്തിൽ കണ്ടിന്യൂസ് ആയിട്ട് അർപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇടവക ദേവാലയത്തിനുള്ളിൽ, basilica ദേവാലയത്തിനുള്ളിൽ വലിയ രീതിയിലുള്ള ബഹളങ്ങൾ നടക്കുന്നു. പാതിരാത്രി കഴിഞ്ഞും പുലർച്ചെയും ഒക്കെ കണ്ടിന്യൂസ് ആയിട്ട് കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ഒരു സമയം പൂതവേലിയച്ചൻ ഈ ഒരു സമയം സങ്കീർത്തിയിലായിരുന്നു. ആ രാത്രി ഫുള്ളും സങ്കീർത്തിയിൽ അദ്ദേഹത്തിൻ്റെ പ്രൊട്ടക്ഷനായിട്ടുണ്ടായിരുന്ന രണ്ട് പോലീസുകാരും ഉണ്ടായിരുന്നു, പുതുവേലിയച്ചനും ഉണ്ടായിരുന്നു. അപ്പം സങ്കീർത്തിയിലായിരുന്നു അന്ന് അദ്ദേഹം ഭക്ഷണം കഴിച്ചതും അന്ന് രാത്രി ഫുള്ളും ചെലവഴിച്ചത് സങ്കീർത്തിയിലായിരുന്നു. ഒപ്പം തന്നെ ഈ ജനാഭിമുഖ കുർബാനയെ അനുകൂലിക്കുന്ന പല വൈദികരും, പ്രമുഖരായിട്ടുള്ള പല വൈദികരും ആ സമയത്ത് അവിടെ വന്നും പോയിരുന്നു എന്നൊരു കാര്യം ചില പ്രതികരണങ്ങൾ നമുക്ക് വ്യക്തമാകുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ വളരെ പ്ലാൻഡ് ആയിട്ടുള്ള, കൃത്യമായി തന്നെ ഈ ജനാഭിമുഖ കുർബാനയെ അനുകൂലിക്കുന്ന വിഭാഗത്തിന് നേതൃത്വം നൽകുന്നവർ കൃത്യമായി തന്നെ അറിഞ്ഞുകൊണ്ട് തന്നെയുള്ള ഒരു പ്ലാൻഡ് ആയിട്ടുള്ള ഒരു കുർബാന അർപ്പണമായിരുന്നു അവിടെ നടന്നിരുന്നത് എന്നതാണ് ഈ ഏകീകൃത കുർബാനയെ അനുകൂലിക്കുന്ന പലരും ആരോപിക്കുന്നത്. അത് ഒരു പരിധിവരെ ശരിയാകാനും വളരെയധികം സാധ്യതയുണ്ട്. കാരണം നേരത്തെ അരുണും ജോജിയും പറഞ്ഞതുപോലെ ഡിസംബർ 25-ാം തീയതി അവിടെ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പിതാവിൻ്റെയോ അല്ലെങ്കിൽ ആൻഡ്രൂസ് പിതാവിൻ്റെയോ നേതൃത്വത്തിലുള്ള ഒരു ഏകീകൃത കുർബാന അർപ്പണം അവിടെ സാധ്യമാകരുത് എന്നൊരു ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇത്തരത്തിലുള്ള റിലേ കുർബാന, കുർബാനയുടെ ഇടയിൽ കുരിശിൻ്റെ വഴി, കരുണക്കൊന്ത, അത്തരത്തിലുള്ള പാട്ടുകൾ, ഒരു പാട്ട് തന്നെ തുടർച്ചയായിട്ട് പാടിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ, കുർബാന അർപ്പിക്കാനുള്ള ഒരു സാഹചര്യം ഇല്ലാതിരിക്കെ പ്രതികൂലമായ സാഹചര്യത്തിലും കുർബാന തുടർച്ചയായിട്ട് ഇങ്ങനെ അർപ്പിച്ചുകൊണ്ടിരിക്കുന്നു അല്ലേ?
പക്ഷേ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ കുർബാന അർപ്പിച്ചിരുന്ന വൈദികൻ തന്നെ അതിന് മറുപടി നൽകുന്നുണ്ട്. അവരങ്ങനെയൊന്നുമല്ല ചെയ്തിരുന്നത്, ഇതെല്ലാം മറ്റുള്ളവർ പ്രചരിപ്പിക്കുന്നതാണ്. ആ ഒരു വീഡിയോയും കൂടി നമുക്കൊന്ന് കാണാം.
കുർബാന ഏറ്റവും വലിയ പ്രാർത്ഥനയാണ് നമ്മളുടെ ജീവിതത്തിലെ വിശുദ്ധ ബലിയർപ്പണം എന്ന് പറയുന്നത്. അതൊരു സമരായുധമല്ല, നമുക്കൊരു പ്രതിഷേധ ആയുധവുമല്ല. നമ്മള് വൈദികർ ഒന്നിച്ചു നിന്ന് അവിടെ നിന്ന് ബലിയർപ്പിച്ചത് നമ്മുടെ നിലവിളിയായിരുന്നു, നമ്മുടെ പ്രാർത്ഥനയായിരുന്നു. അതുകൊണ്ട് വൈദികർ തീരുമാനിച്ചു നമുക്ക് ഓരോരുത്തർക്ക് മാറി മാറി ബലിയർപ്പിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കാം. അങ്ങനെയാണ് അഖണ്ഡ ദിവ്യബലി അവിടെ ആരംഭിച്ചത്.
പക്ഷെ അത് എത്രമാത്രം വാസ്തവമുണ്ടെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം ഞങ്ങളുടെ ഒരു നിലവിളിയായിരുന്നു ഈ കുർബാന. പക്ഷേ നിലവിളിനേക്കാൾ അപ്പുറം തങ്ങളുടെ ഒരു പ്രതിഷേധമായിരുന്നു ഈ കുർബാന എന്ന തരത്തിൽ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. എത്രമാത്രം ഒരു നിലവിളി അല്ലെങ്കിൽ വേദന ഉണ്ടെങ്കിൽ പോലും ഈ കുർബാനേനെ ഇത്തരത്തിലൊരു പ്രതിഷേധ മാർഗമായിട്ട് ഉപയോഗിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നോ അല്ലേ?
അതുതന്നെയല്ല, കുർബാന അർപ്പിക്കപ്പെടാൻ പറ്റിയൊരു സാഹചര്യമല്ല എന്ന് വളരെ വ്യക്തമായി തിരിച്ചറിഞ്ഞിട്ടും അത്തരമൊരു സാഹചര്യത്തിൽ കുർബാന അർപ്പിക്കുകയാണെങ്കിൽ അതൊരു വലിയൊരു ഭക്തിക്ക് പകരം ഒരു വലിയ ഉദപ്പം ഉണ്ടാക്കുന്നത് വളരെ വ്യക്തമായ ഒരു തിരിച്ചറിവുണ്ടായിട്ടും വീണ്ടും കുർബാന തുടർന്നത്. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വാശി തീർക്കുന്ന രീതിയിൽ ഞങ്ങൾ വിട്ടുതരില്ല, ഞങ്ങൾ അൾത്താര വിട്ടുതരില്ല, മറ്റൊന്നും ഇവിടെ സംഭവിക്കാൻ പാടില്ല, ആ രീതിയിലുള്ള ഒരു നീക്കമാണ് നടന്നത്.
ഈ കത്തോലിക്ക സഭയുടെ ചരിത്രത്തിൽ ഇങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും കാലങ്ങളിൽ ഇതുപോലെ റിലേ കുർബാന ഒന്ന് കഴിഞ്ഞാൽ മറ്റൊരു കുർബാന വരി വരിയായിട്ട് ഇങ്ങനെ അർപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ?
ശ്രീ നമ്മുടെ പരിമിതമായ അറിവ് വെച്ച് നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുമ്പോൾ ഈ അൾത്താരയിൽ ഈ രീതിയിൽ പുരോഹിതർ തന്നെ മുൻകൈ എടുത്തുകൊണ്ടുള്ള ഒരു ഈ രീതിയിലുള്ള ഒരു കുർബാന അർപ്പണം അല്ലെങ്കിൽ ഒരു കുർബാനയെ അവഹേളിക്കത്തക്ക രീതിയിലുള്ള ചില ചില സംഭവവികാസങ്ങൾ ഇതിനു മുമ്പ് നമ്മൾ അങ്ങനെ വായിച്ചു കേട്ടിട്ട്
ഞാൻ
ചരിത്രത്തിൽ നമുക്ക്
നമുക്കതിനെക്കുറിച്ചുള്ള അറിവില്ല.
ചോദിക്കാൻ കാരണം, നമുക്ക് അഖണ്ഡ ജപമാല, അഖണ്ഡ ആരാധന ഇതെല്ലാം നമ്മൾ കേട്ടിട്ടുണ്ട്. ഇതുപോലെ അഖണ്ഡ ദിവ്യബലി എന്നൊരു വാക്ക് ഇവിടെ പലപ്പോഴും ജനാഭിമുഖ കുർബാനയെ സപ്പോർട്ട് ചെയ്യുന്നവർ ഉപയോഗിച്ചൊരു പദമാണ് അഖണ്ഡ കുർബാന എന്നുള്ള വാക്ക്.
പലപ്പോഴും ഈ അഖണ്ഡ കുർബാനയെക്കുറിച്ച് പറയുമ്പോൾ സീറോ മലബാറിൻ്റെ സീറോ മലങ്കരയും അതുപോലെ മറ്റുള്ള ഈ ഓറിയൻ്റൽ ചർച്ചകളുടെ ആ ഒരു പൈതൃകത്തിൽ അത്തരം ഒരു കുർബാനയെക്കുറിച്ച് നമ്മൾ കേൾക്കുന്നില്ല. ലാറ്റിൻ്റെ പൈതൃകത്തിൽ ലാറ്റിൻ കുർബാനകളിൽ ഈ അവർ തിരുസഭ മരിച്ചവരുടെ ദിവസമായി അവർ ആചരിക്കുന്ന ദിവസങ്ങളിൽ അവർക്ക് തുടർച്ചയായിട്ട് 3 കുർബാന ചെല്ലാനുള്ള ഒരു 3 കുർബാനയുള്ളൂ.
3 കുർബാനയേ ഉള്ളൂ. ഓക്കെ,
അവർക്ക് തുടർച്ചയായി 3 കുർബാനയുള്ള ഒരു ദിവസമല്ല, തുടർച്ചയായിട്ട് തന്നെ അവർക്കൊരു 3 കുർബാനയിലുള്ള ഒരു പെർമിഷനുണ്ട്.
തുടർച്ചയായിട്ടാണോ ഒരു ദിവസം 3 കുർബാനയാണോ?
ലാറ്റിൻ റൈറ്റിൽ.
അതല്ല, അതെ അതെ, അതല്ലാതെ മറ്റുള്ള ഒരു ഓറിയന്റൽ ചർച്ചിൻ്റെ ചരിത്രത്തിൽ നമ്മളങ്ങനെ പഠിക്കുന്നില്ല നമ്മൾ.
സീറോ മലബാർ സഭയെ തന്നെയാണെങ്കിലും ഈ ഞായറാഴ്ചകളിൽ മാത്രമാണ് ഒരു അജപാലനപരമായിട്ടുള്ള ആവശ്യകത ഉണ്ടെങ്കിൽ മാത്രം 2 കുർബാന അല്ലെങ്കിൽ 3 കുർബാന എന്ന രീതിയിൽ ഒരു സാഹചര്യമുള്ളത് അല്ലേ?
അതെ അതെ, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഏതെങ്കിലും ഒരു ജനങ്ങൾക്ക് വേണ്ടിയല്ല, മറിച്ച് കുർബാന കൂടാനോ കുർബാനയോട് ഭക്തിപൂർവ്വം നിൽക്കുന്ന ഒരു ജനസമൂഹത്തെ മുന്നിൽ കണ്ടുകൊണ്ടല്ല തുടർച്ചയായ ഈ കുർബാനകളെല്ലാം നടക്കുന്നത്.
അതെ,
അല്ലെങ്കിൽ അവിടെയുള്ള ഏതെങ്കിലും ഒരു വൈദികൻ അത്രമാത്രം കുർബാനയെ സ്നേഹിച്ചുകൊണ്ട് അങ്ങനെ ആ ഒരു സാഹചര്യങ്ങളൊന്നും അല്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല,
അപ്പം ശരിക്കും നമുക്ക് മനസ്സിലാക്കുന്നതെന്ന് വെച്ചാൽ ഭക്തിയോ അല്ലെങ്കിൽ എന്തെങ്കിലും വ്യക്തിപരമായ ഇൻറ്റൻഷനോ അല്ല, മറിച്ച് തങ്ങളുടെ ചില ചില കാര്യങ്ങൾ നടപ്പാക്കുന്നതിന് വേണ്ടി വളരെ ബോധപൂർവമായ ഒരു ഒരു വ്യക്തമായ ഉള്ള ഒരു പരിശ്രമമായിരുന്നത്. അതെ,
ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സമരം.
സമരമായിരുന്നു. അതാ പറയേണ്ടത്, ചുരുക്കം സമരമായിരുന്നു.
സമരമാർഗമായിരുന്നു, സമരമാർഗം. യെസ്. പിന്നെ 24-ാം തീയതി ആവും, നമുക്കറിയാം ക്രിസ്മസിന് തലേ ദിവസം 24-ാം തീയതി പുലർച്ചെ ഏകദേശം ഒരു 4:45 കൂടി, അത് CCTV ദൃശ്യങ്ങളിൽ നിന്ന് വളരെ വ്യക്തമാണ്. പൊതുവേലിയച്ഛൻ സങ്കീർത്തിയിൽ നിന്നും പുറത്തേക്ക് വരുന്നു, പ്രൊട്ടക്ഷനുള്ള പോലീസുകാർ ഒപ്പമുണ്ട്. ഈ ഒരു സമയം ജനാഭിമുഖ കുർബാനയെ എതിർക്കുന്നവർ അല്ലെങ്കിൽ ഏകീകൃത കുർബാനയെ അനുകൂലിക്കുന്നവർ എല്ലാവരും ആ രാത്രി ഫുൾ ടൈം അവിടെ ഉണ്ടായിരുന്നു. ആ basilica അങ്കണത്തിലുണ്ടായിരുന്ന അവർ ഒരു സൈഡിലുണ്ട്. അപ്പോൾ ആ അച്ഛൻ പുറത്തേക്ക് ഇറങ്ങി വരുന്ന ആ ഒരു സമയത്ത് അവർ അച്ഛനെ വിളിക്കുന്നുണ്ട്, ഒരു കട്ടൻ കാപ്പി കുടിച്ചിട്ട് പോകാം.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ ഫാദർ ആന്റണി പൂതവേലിയിൽ ഇത്രയും സമയം ഈ ഒരു സങ്കീർത്തനം ചെലവഴിക്കാനുണ്ടായ ഒരു കാരണം, അല്ലെങ്കിൽ എന്തിന്, അല്ലെങ്കിൽ എന്തൊരു ഉദ്ദേശത്തോടു കൂടിയാണ് അച്ഛനോട് ചെലവഴിച്ചത്?
അവിടെ
എപ്പോഴെങ്കിലും ഇവർ കുർബാന നിർത്തുമെന്നും അപ്പോൾ കുർബാന ചെല്ലാമെന്നുള്ള ആ ഒരു പ്രതീക്ഷയോട് കൂടി ആയിരുന്നു, അതോ മറ്റെങ്ങോട്ടും പോകാൻ സ്ഥലമില്ല അങ്ങനെ ആ ഒരവസ്ഥ?
ഇല്ല, എനിക്ക് തോന്നുന്നില്ല. കാരണം സാധാരണ basilica അടയ്ക്കുന്ന സമയം 8 മണിയാണ്. അപ്പോൾ 8 മണിക്ക് ശേഷം പിന്നെ അവിടെ കുർബാന അർപ്പിക്കാനുള്ള ഒരു ആഗ്രഹവും താല്പര്യമൊന്നും പൊതുവല്യച്ഛനും ഉണ്ടായിരുന്നില്ല.
അപ്പം മറ്റൊരു രീതിയിൽ പറയുകയാണെങ്കിൽ അച്ഛൻ വളരെ മനസ്സ് തളർന്ന് വിഷമത്തോടു കൂടി ഇനിയിപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാത്ത രീതിയിൽ അവിടെ ഇരുന്നു എന്ന് തന്നെ നമുക്ക് കൂട്ടാം, അല്ലേ?
ഒരുപക്ഷെ കൂട്ടാം, അതെ അതെ, കൃത്യമായിട്ട് അങ്ങനെ തന്നെ നമുക്ക് ധരിക്കേണ്ടി വരും.
അതെ,
കാരണം തൻ്റെ കീഴിൽ തനിക്ക് സഭ ഭരമേൽപ്പിച്ചിരിക്കുന്ന ഒരു basilica ദേവാലയത്തിൽ ഇത്തരത്തിലൊരു പ്രവൃത്തികൾ അരങ്ങേറുമ്പോൾ അച്ഛനെങ്ങനെ പള്ളിമേടയിൽ സുഖമായി കിടന്ന് ഉറങ്ങാൻ സാധിക്കും? ആ ഒരു വികാരമായിരിക്കാം ചിലപ്പോൾ അച്ഛനെ മനോവിഷമമായിരിക്കും,
ശരിക്കും ആ ഒരു മനോവിഷമമായിരിക്കാം അച്ഛനെ ഒരു വിഷമം. അതെ, ആ
അച്ഛൻ തന്നെ പറയുന്നുണ്ടല്ലോ, അച്ഛനും ഷുഗറും മറ്റു അനുബന്ധ രോഗങ്ങളും ഉണ്ട്. പക്ഷേ അതൊക്കെ ഉണ്ടായിരുന്നിട്ടും ഭക്ഷണം പോലും സമയത്തിന് കഴിക്കാതെ അച്ഛൻ അവിടെ ഇരുന്ന് പോവുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അച്ഛൻ ഏകദേശം ഒരു 12 മണി വരെ ഈ കുർബാന നിർത്തിക്കുവാനായിട്ടുള്ള ശ്രമങ്ങൾ അധികാരികളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും അനുകൂലമായൊരു നടപടി കിട്ടുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടുള്ള നടപടി ക്രമങ്ങൾ നീക്കുന്നുണ്ട്.
പരിശ്രമങ്ങൾ, അതെ അതെ.
പക്ഷേ കുർബാന നിൽക്കുന്നില്ല.
നിൽക്കുന്നില്ല. അപ്പോൾ തീർച്ചയായും ആ ഒരു മനോവികാരമായിരിക്കും അച്ഛനെ അവിടെ ഇരുത്തിയത്. കാരണം അതിനുശേഷം പിന്നെ അച്ഛൻ നമ്മൾ നേരത്തെ പറഞ്ഞു 6 മണിയുടെ കുർബാന അർപ്പിക്കാൻ വന്നു, രണ്ടാമത്തെ കുർബാന അച്ഛനോട് നിന്നു. പിന്നെ അതിനുശേഷം ആൾത്താരയിലേക്ക് വരുന്നതായിട്ടോ ബസിലിക്കയിലേക്ക് വരുന്നതായിട്ടോ ബസിലിക്കയുടെ ബലിപീഠത്തിലേക്ക് വരുന്നതായിട്ടോ ഒന്നും നാം കാണുന്നില്ല. അച്ഛൻ സങ്കീർത്തിയിലിരിക്കുന്നു, അധികാരികളുമായി ബന്ധപ്പെടുന്നു, കളക്ടറുമൊക്കെ ആയിട്ട് ബന്ധപ്പെടാൻ ശ്രമിക്കുന്നു. ഈ ഒരു അവഹേളനം തടയാനുള്ള എല്ലാ ശ്രമങ്ങളും അച്ഛൻ നടത്തുന്നുണ്ട്. ഒപ്പം തന്നെ അച്ഛനെതിരെ ഉയരുന്ന മറ്റൊരു ആരോപണമുണ്ട്. ഈ പറയുന്ന ജനാഭിമുഖ കുർബാനയെ എതിർക്കുന്നവർ ഏകീകൃത കുർബാനയെ അനുകൂലിക്കുന്നവരെ അച്ഛൻ വിളിച്ചു വരുത്തിയതാണ്, അല്ലെങ്കിൽ അവരുടെ നിർദ്ദേശപ്രകാരമാണ് ആ കാര്യങ്ങളൊക്കെ ചെയ്തത്. പക്ഷെ അച്ഛൻ തന്നെ അത് നിരാകരിക്കുന്നുണ്ട്, ആ ഒരു ആരോപണത്തെ തള്ളിക്കളയുന്നുണ്ട്. കാരണം ഈ അച്ഛൻ്റെ നിർദ്ദേശപ്രകാരമൊന്നുമല്ല ഇവരിത് ചെയ്തത്, അവിടെ എന്താ നടന്നതെന്ന് പോലും അച്ഛൻ അറിയത്തില്ല. കാരണം സങ്കീർത്തിയിലിരിക്കുകയാണ്, ചില കാര്യങ്ങൾ അച്ഛൻ നേരിട്ട് കണ്ടു, ചില കാര്യങ്ങൾ സങ്കീർത്തിയിൽ നിന്ന് ബഹളങ്ങൾ മാത്രമാണ് അച്ഛന് കാണുവാൻ സാധിക്കുന്നത്, അല്ലേ?
പിന്നീട് പുലർച്ചെയായിരുന്നു. നമ്മൾ പുലർച്ചയിലെ ഒരു കാര്യമായിരുന്നു നമ്മൾ ഡിസ്കസ് ചെയ്തത്. പുലർച്ചെ ഒരു 5 മണിയോടുകൂടി അച്ഛൻ പുറത്തേക്ക് ഇറങ്ങുന്നു. ഒരു കൂട്ടം ബസിലിക്കയിലെ വിശ്വാസികളും ജനാഭി കുർബാനയെ എതിർക്കുന്ന ഏകീകൃത കുർബാനയെ അനുകൂലിക്കുന്നവരും അവിടെയുണ്ട്. അവർ അച്ഛനെ ചായ കുടിക്കാൻ, ഒരു കട്ടൻ കാപ്പി കുടിക്കാൻ വിളിക്കുന്നു. അച്ഛൻ കാപ്പി കുടിക്കുന്നു, അവരുമായിട്ട് സംസാരിക്കും, തിരിച്ചു വരുന്നു. അതും ഒരു ഗൂഢാലോചനയായിട്ട് പലരും ചിത്രീകരിക്കുന്നുണ്ട്. പക്ഷെ അതിനും വ്യക്തമായിട്ടുള്ള ഉത്തരം അച്ഛൻ നമുക്ക് നൽകുന്നുണ്ട്. തുടർന്ന് അച്ഛൻ പള്ളിമേടയിലേക്ക് തിരിച്ചു പോകുന്നു. പിന്നീട് രാവിലെയും 6 മണി, 7 മണി, 8 മണി, 9 മണി ഈ സമയത്തൊക്കെ ഈ ഒരു കുർബാന കണ്ടിന്യൂസ് ആയിട്ട് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അച്ഛൻ പള്ളിമേടയിലാണ്.
അപ്പം ഞാൻ അവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്, ഇത്രയും തുടർച്ചയായി ഇത്ര മണിക്കൂറുകൾ കുർബാന അർപ്പിക്കണമെങ്കിൽ ഇതൊരു വെൽ ഓർഗനൈസ്ഡ് അല്ലേ?
Well
കാരണം വെച്ചാൽ എനിക്ക് തോന്നുന്നു പലപ്പോഴും കുർബാന ചൊല്ലിക്കൊണ്ടുവന്ന് പുരോഹിതർ മാറിയിട്ടുണ്ടാകാം അല്ലേ?
40-ലേറെ വൈദികർ അവിടെ വന്നിട്ടുണ്ട്.
അതെ. ആ, എത്ര വൈദികരാണ്?
40-ലേറെ വൈദികർ കുർബാന അർപ്പിച്ചിട്ടുണ്ട്. മറ്റു പല വൈദികരും ബസിലിക്കയിൽ വന്നു പോയിട്ടുമുണ്ട്.
40. അപ്പോൾ ഈ 40-ലേറെ വൈദികരെ ഇത്ര സമയം കൊണ്ട് വിളിച്ചു വരുത്തി അത് ചെയ്യണമെങ്കിൽ ഇതെല്ലാം വെൽ പ്ലാൻഡ് ആയിരുന്നു അല്ലേ?
വെൽ പ്ലാൻഡ് തന്നെ, വെൽ പ്ലാൻഡ് തന്നെ. അതെ അതെ,
അവർക്ക് അവരുടെ ലക്ഷ്യം ഇതായിരുന്നു, തുടർച്ചയായി കുർബാന അർപ്പിച്ച് ഡിസംബർ 25 മുഴുവനായിട്ട് കടന്നു പോകുക. അവിടെ മറ്റൊരു കുർബാന അർപ്പണം അവിടെ നടക്കാൻ പാടില്ല.
കടന്നു പോകാൻ പാടില്ല.
ഇരു വിഭാഗങ്ങളിലും ഒരു വ്യക്തമായ സംഘടിക്കൽ, ഒരു ഓർഗനൈസ്ഡായ രീതിയിൽ അല്ലേ?
ആ, ഉണ്ട് ഉണ്ട്. മറുവിഭാഗത്തിൽ നിന്നും നിരവധി പേർ അവിടെയുണ്ട്.
അതെ, ഒരു വിഭാഗം കുർബാന തുടരണം, മറ്റൊരു വിഭാഗം കുർബാന എങ്ങനെ നിർത്തണം, ഈ ആ രണ്ട് രീതിയിലുള്ള പ്രവർത്തനം ഉണ്ടായിട്ടുണ്ട്.
നിർത്തണം, പ്രവർത്തനം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയാണ്
നമുക്കിവിടെ ഒരു കാര്യം ഒന്ന് ജസ്റ്റ് സൂചിപ്പിക്കാം. കാരണം വൈദികരെ കുറിച്ച് നമ്മൾ അവർ ചെയ്ത പ്രവൃത്തിയെക്കുറിച്ച് നമുക്ക് ന്യായീകരിക്കുന്നില്ല. പക്ഷേ അവരുടെ ഭാഗത്തുനിന്ന് ഒരിക്കലും അവരൊരു കായികമായോ മറ്റൊരു രീതിയിലോ ഒരു അല്ലെങ്കിൽ മോശമായ ഭാഷകൾ ഉപയോഗിച്ചിട്ടോ ഒന്നും അവർ ബലിപീഠത്തിൽ നിൽക്കുന്നവരാരും തന്നെ പെരുമാറിയായിട്ട് നമുക്ക് കാണുന്നില്ല. അവർ കുർബാനാർപ്പണം തുടർന്നുകൊണ്ടേയിരുന്നു. ആ കാര്യത്തിൽ നമുക്ക് ആ കാര്യം എടുത്ത് പറയേണ്ട കാര്യം തന്നെയാണ്.
അത് വളരെ വ്യക്തമാണ്. ലഭ്യമായ ദൃശ്യങ്ങളിൽ നിന്നും ഈ ഒരു കുർബാന അവർ പ്രതിഷേധ മാർഗമായി അവർ തുടരുന്നു. ആ പ്രതിഷേധ മാർഗമായി കുർബാനയെ അവലംബിച്ചതിനെ നമുക്കൊരിക്കലും അതിനെ ന്യായീകരിക്കാൻ പറ്റില്ല. അത് ശക്തമായി തന്നെ എതിർക്കപ്പെടേണ്ടതാണ്. പക്ഷേ അത് നടക്കുമ്പോഴും ഒരു കായികമായ രീതിയിലുള്ള ഒരു ആക്രമണങ്ങളോ അല്ലെങ്കിൽ മോശമായ വാക്കുകളോ അവരുടെ ഭാഗത്ത് നിന്ന് അൾത്താരയിൽ നിന്ന് വന്നതായിട്ട് ഇതുവരെ നമുക്ക് അറിവില്ല, അല്ലേ?
യെസ്.
പിന്നീട് ഏകദേശം ഒരു 9 മണി കഴിഞ്ഞു. ഏകദേശം ഒരു 9:30 കൂടിയാണ് ദൃശ്യങ്ങളിലൊക്കെ വളരെയധികം നമ്മളെ വേദനിപ്പിക്കുന്ന ചില സംഭവ വികാസങ്ങൾ വീണ്ടും അവിടെ അരങ്ങേറുന്നത്. ഈ തുടർച്ചയായി 16 മണിക്കൂറോളം വിശ്വാസികളെ വേദനിപ്പിക്കുന്ന സംഭവ വികാസങ്ങളാണ് അവിടെ അരങ്ങേറിയത്. വീണ്ടും മറ്റൊരു അസാധാരണ ചില സ്ഥിതിവിശേഷങ്ങൾ അവിടെ അരങ്ങേറുന്നു. അതായത് ഏകദേശം ഒരു 9:45 കൂടി തന്നെ അവിടെ ബലിയർപ്പണം നടന്നുകൊണ്ടിരിക്കുന്നു. ചില വൈദികരുണ്ട്, കുറച്ച് വൈദികർ അൾത്താരയുടെ അടുത്ത് നിൽക്കുന്നുണ്ട്, കുറച്ച് വൈദികർ സങ്കീർത്തിയോട് ചേർന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരു കൂട്ടം വിശ്വാസികൾ ഏകദേശം 9:45 കൂടി തന്നെ ബലിപീഠത്തിലേക്ക് വരുന്നു. ചിലർ ബലിപീഠത്തിന്റെ നടുവിൽ കൂടി വരുന്നു, ബലിപീഠത്തിന്റെ സൈഡിൽ കൂടി വരുന്നു, ബലിപീഠത്തിൽ സ്പർശിക്കുന്നു. തുടർന്ന് ബലിപീഠം തള്ളി മാറ്റുന്ന ഒരു സ്ഥിതിവിശേഷം അവിടെ ഉണ്ടാകുന്നു. നമുക്ക് ആ ദൃശ്യങ്ങളൊന്ന് കാണാം.
ഈ ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്, ഈ ബലിപീഠം തള്ളി മാറ്റുമ്പോൾ ബലിപീഠത്തിൽ ഈ കാസ ഉണ്ടായിരുന്നില്ല, തിരുവോസ്തി ഉണ്ടായിരുന്നില്ല, ഇല്ലേ? അത് ആ കുർബാനയിൽ കൊണ്ടിരുന്ന ഒരു മെയിൻ സെലിബ്രന്റ് ആയിട്ടുള്ള അച്ഛൻ അത്
പക്ഷെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. അതായത് കുർബാനയുടെ കൂദാശവചനങ്ങൾ ചൊല്ലി കഴിഞ്ഞ് അതേ സമയത്ത് തന്നെയാണ് ഇവർ അൾത്താരയിലേക്ക് കയറുന്നത്. അത് ആ ടൈമിംഗ് വളരെ തെറ്റായൊരു ടൈമിംഗ് ആണ് എന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് ഒന്നുകിൽ ഒരു കുർബാന കഴിയുന്നു, കഴിഞ്ഞ ഉടനെ അടുത്ത കുർബാന ആരംഭിക്കുന്നതിന് മുമ്പ് അവർക്ക് വേണമെങ്കിൽ തടയാമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ആ ഒരു സമയം ഇപ്പോൾ അവർ തിരഞ്ഞെടുത്തിരിക്കുന്ന സമയം ഒട്ടും യോജിച്ചൊരു സമയമല്ല.
അത് വളരെയധികം കറക്റ്റാണ്. ആ ഒരു തെരഞ്ഞെടുത്തൊരു സമയത്തെ ചൊല്ലി അത് തെറ്റായിരുന്നു എന്നൊരു വാദം വളരെയധികം
അല്ല, ഇതിനകത്ത് നമ്മുടെ മറ്റൊരു ഭാഗം ശ്രദ്ധിക്കേണ്ടത്, ഈ അങ്ങോട്ട് കടന്നു വന്ന എല്ലാ ആത്മായ വിശ്വാസികൾക്കും ഇതിൻ്റെ ദൈവശാസ്ത്രപരമായ പ്രാധാന്യം മനസ്സിലാക്കണമെന്നില്ല
പറയുന്നൊരു വാദം, ഇതൊരു കുർബാനയായിട്ട് അവർ കാണുന്നില്ല. അതായത് കുർബാന അവഹേളനമായിട്ടാണ് അത് കാണുന്നത്, ഒരു ബ്ലാക്ക് മാസ് ആയിട്ടാണ് കാണുന്നത്.
അവർ കാണുന്നത്. അപ്പോൾ
അപ്പൊ അവരുടെ ഉള്ളിൽ ഒരു ബ്ലാക്ക് മാസിനെ തടയുക എന്നൊരു കാര്യമാണ്. പക്ഷെ എങ്കിൽ പോലും അതൊരു സഭയിൽ നടക്കുന്ന ഒരു കുർബാന അർപ്പണം തന്നെയാണ്. ആ കുർബാന അർപ്പണത്തിന്റെ രീതിയെല്ലാം
പക്ഷേ ഞാൻ ഒരു കാര്യം ക്ലാരിറ്റിക്ക് വേണ്ടി, ജനത്തിൻ്റെയും കൂടി ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ട് ചോദിക്കുകയാണ്. അതായത് ഒരു വൈദികൻ, ആ വൈദികൻ ഏത് രീതിയിലുള്ള ഇൻറ്റൻഷനോടുകൂടി എന്തുമായിക്കൊള്ളട്ടെ, പക്ഷെ ആ വൈദികൻ കൂദാശ വചനങ്ങൾ ഉച്ചരിച്ചു കഴിയുമ്പോൾ അപ്പവും വീഞ്ഞും യേശുവിൻ്റെ തിരുശരീര രക്തങ്ങളായി മാറും എന്നത് യാഥാർത്ഥ്യമല്ലേ?
അതൊരു സത്യമാണ്. ശരിക്ക് ആ വൈദികന് ശരിയായ രീതിയിലുള്ള പെർമിഷൻ അധികാരികളിൽ നിന്ന് ഇല്ല എങ്കിൽ അത്തരമൊരു പ്രവൃത്തി ചെയ്യുന്നതിനുള്ള കുറ്റം വൈദികൻ്റെ മേൽ പതിക്കും. എന്നാൽ വൈദികൻ അവിടെ ചൊല്ലുന്ന കൂദാശവചനങ്ങൾക്ക് ശക്തിയുണ്ട്. അവിടെ അത് യേശുവിൻ്റെ ശരീര രക്തമായി മാറും. അതിൻ്റെ പ്രയോജനം ജനങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും.
ഓക്കെ, അവിടെ അതും ഉണ്ട്, അതും ഒരു കാര്യം തന്നെയാണ്.
ഇതാണ് എൻ്റെ സത്യം.
പക്ഷെ മറ്റൊരു പോയിന്റ് കൂടി നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഈ തുടർച്ചയായി 16 മണിക്കൂറാണ് അവിടെ. ആ സമയത്ത് തിരുവോസ്തി ഉണ്ടായിരുന്നോ, വീഞ്ഞുണ്ടായിരുന്നോ എന്നും നമുക്ക് അറിയത്തില്ല. നമുക്കതിനെ ഉണ്ടെന്നും പറയാൻ സാധിക്കില്ല, ഇല്ലെന്നും പറയാൻ സാധിക്കില്ല.
ഒന്നും പറയാൻ സാധിക്കില്ല.
ചിലർ പറയുന്നു ഇല്ല എന്ന് പറയുന്നു, പക്ഷെ ചിലർ പറയുന്നു ഉണ്ട് എന്ന് പറയുന്നു.
പക്ഷേ ഒരു കുർബാനയുടെ ഒരു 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 രൂപം അല്ലെങ്കിൽ ഒരു ഫോം, ആ രീതിയിലുള്ള ഒരു പ്രവർത്തനം അവിടെ ഉണ്ടായിരുന്നു.
പക്ഷേ
അപ്പോൾ അതിനോട് കാണിക്കേണ്ട ആ ഒരു റെഫറൻസ് അത് ഓരോ അൽമായ വിശ്വാസികൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമായിരുന്നു.
ഉണ്ടായിരുന്നു. അത് വളരെയധികം ഒരു പ്രൊമോട്ട് ചെയ്യാൻ പറ്റത്തില്ല.
ഒരിക്കലും നമുക്കത് പ്രൊമോട്ട് ചെയ്യാൻ പറ്റുന്ന
എറണാകുളം സെന്റ് മേരീസ് ബസിലിക്കയിലെ ആ ഒരു സംഭവം, ഈ അതിനു മുമ്പ് എറണാകുളം അതിരൂപതയിലെ ഏകീകൃത കുർബാന അർപ്പിക്കാൻ ശ്രമിച്ച പല ഇടവകകളിലും ഇത്തരത്തിൽ അൾത്താര അപമാനിക്കപ്പെട്ടിട്ടുണ്ട്.
ബസിലിക്കയിലെ സംഭവത്തിന് പരിഹാരം ചെയ്യുന്നു എന്ന് പറയുന്നവർ ശരിക്കും ഒരു വിഭാഗത്തെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് അവർ പരിഹാരം ചെയ്യുന്നത്. തങ്ങളുടെ ഭാഗത്തുനിന്ന് വന്ന വീഴ്ചകളൊന്നും തന്നെ വീഴ്ചകളായിട്ട് അവർ അംഗീകരിക്കുന്നില്ല. തങ്ങൾ ചെയ്തതെല്ലാം 100% കറക്റ്റാണെന്നാണ് പറയുന്നത്. അവിടെയാണ് ഏറ്റവും വലിയ വീഴ്ച.
കേരള സഭയെക്കുറിച്ച് നമ്മൾ ഇന്ന് ചിന്തിക്കുമ്പോൾ നമ്മുടെ മനസ്സിലൊരു വലിയ ഭീതി ഉണ്ടാകേണ്ട കാര്യം ഇതാണ്. നമ്മുടെ സഭയും ഏകദേശം ആ ഒരു ലൈനിൽ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതെങ്ങോട്ടാണ് ഈ പോക്ക്?
സ്വന്തം കാൽച്ചോട്ടിലെ മണ്ണ് ഒലിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ആ ഒരു സാഹചര്യത്തിലും പലപ്പോഴും സഭയുടെ എനർജി അല്ലെങ്കിൽ വൈദികരുടെ എനർജി, വിശ്വാസികളുടെ എനർജി, സഭാ നേതൃത്വത്തിന്റെ എനർജി ഇത്തരം ചെറിയ ചെറിയ വിഷയങ്ങളിൽ ഫോക്കസ് ചെയ്യപ്പെടുന്നു. വിശുദ്ധ കുർബാന അർപ്പണമൊക്കെ നടക്കുന്ന എത്രമാത്രം ദേവാലയങ്ങൾ ഒരു 50 വർഷം കഴിഞ്ഞ് കേരളത്തിൽ ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ പോലും ഒരു സംശയത്തിൽ നിൽക്കുന്ന അവസ്ഥയിലാണ് ഈ കുർബാനയിൽ അങ്ങോട്ട് തിരിയുന്ന അല്ലെങ്കിൽ ഇങ്ങോട്ട് തിരിയുന്ന കാര്യത്തിൽ ഇപ്പോഴും തർക്കത്തിൽ തുടരുന്നത്.